Hi, welcome to her talks. കുറേ ദിവസമായല്ലോ അന്നത്തെ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ എവിടെ പോയി എന്നൊക്കെ ആയിരിക്കും ചിന്ത. അപ്പോൾ വേറൊന്നുമല്ല, എൻ്റെ PG almost കഴിഞ്ഞ പോലെയാണ്. എക്സാം പെൻഡിങ് ആണെങ്കിലും PG കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കോട്ടയത്തുള്ള SH medical സെൻറ്ററിലാണ് ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. അവിടെ ബിഹേവിയർ തെറാപ്പി സെഷനിലാണ് ഞാനവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ഞോടിന് ശേഷം ഏറ്റവും അധികം കുട്ടികളുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നൊരു സമയം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും പല ടൈപ്പ് ഓഫ് കുട്ടികളെ ഹാൻഡിൽ ചെയ്യുക അല്ലെങ്കിൽ കാണുക ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ എനിക്ക് ഇൻറ്റേൺഷിപ്പ് വഴി കിട്ടിയിരിക്കുന്നത്. അപ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് നമ്മൾ പഠിച്ച പല കാര്യങ്ങളും എങ്ങനെയാണ് അത് വിസിബിളി നമുക്ക് കാണാൻ പറ്റുക, മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ മനസ്സിലാവുന്നത്. ഇത് സൈക്കോളജി റിലേറ്റഡ് വീഡിയോ ഒന്നുമല്ല, എൻ്റെ ഒരു തോട്ടാണ്, ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചൊരു തോട്ടാണ്. കുറേ അമ്മമാർ എഗ്രി ചെയ്യുന്നുണ്ടാവും, കുറേ അമ്മമാർ എഗ്രി ചെയ്യില്ല. കുറച്ച് പഴയ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ചിലപ്പോൾ എഗ്രി ചെയ്യില്ലായിരിക്കും. എഗ്രി ചെയ്താലും ചെയ്തില്ലേലും ഏത് അമ്മമാർ ഓരോരുത്തരും അവരവരുടെ കുട്ടികളുടെ കാര്യത്തിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും ഡീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പോഴും നമ്മൾ ഞാൻ പറഞ്ഞു കേട്ടുള്ള കാര്യമാണ്, കുട്ടികൾക്ക് കൊടുത്തിട്ടാണോ ഫുഡ് കഴിക്കേണ്ടത് അതോ കുട്ടികൾ കഴിക്കുന്നതിന് മുന്നേ അമ്മമാർ കഴിക്കണമെന്ന്. അപ്പോൾ അത് വലിയൊരു, ഞാൻ പറഞ്ഞത് ഇത് അവനവൻ്റെ ചോയ്സാണ്, നമുക്ക് തീരുമാനിക്കാം. നമ്മൾ അതിന് മുന്നേ കഴിക്കണോ അത് കുഞ്ഞിന് കൊടുത്തിട്ട് കഴിച്ചാൽ മതിയോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അതിൽ റൈറ്റോ റോങ്ങോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ പറയാമെന്ന് വെച്ചാൽ ഫോർ മീ എനിക്കെപ്പോഴും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മൾ കുറച്ചുകൂടെ കുഞ്ഞുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് കുറച്ചുകൂടെ അറിയാമല്ലോ കുട്ടികൾ ഫുഡ് കഴിക്കാൻ ഒരുപാട് നേരം എടുക്കും. അപ്പോൾ കുട്ടികളുമായിട്ട് കുറേ നേരം ഇൻട്രാക്ട് ചെയ്ത് അവരെ കഴിപ്പിക്കണമെങ്കിൽ നമുക്ക് അസാധ്യമായ ക്ഷമ വേണം. സോ ആ ക്ഷമ നമുക്ക് കിട്ടണമെങ്കിൽ, ഞാൻ പ്ലൂറലൊന്നും പറയുന്നില്ല, എനിക്ക് കിട്ടണമെങ്കിൽ എനിക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പം നോർമലി ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് കുഞ്ഞിന് കൊടുക്കാറുള്ളത്. അപ്പം അതിന് മുന്നേ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതല്ലാതെ ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ള മീൽസ്, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ലഞ്ച് ആയിക്കോട്ടെ, സപ്പർ ആയിക്കോട്ടെ, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ലാസ്റ്റ് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ കുഞ്ഞിന് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ റൈറ്റ് റോങ് എന്നൊന്നുമില്ല, നമ്മുടെ ചോയ്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഫുഡ് കഴിപ്പിക്കുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ വഴക്ക് പറയും, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ അടിക്കും, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ നമ്മൾ ഇത്തിരി ഹാർഷായിട്ടൊക്കെ ബിഹേവ് ചെയ്യേണ്ടി വരും ഫുഡുമായി ബന്ധപ്പെട്ട്. ഞാൻ നല്ല രീതിയിലൊക്കെ അടിയിടിയൊക്കെ കൊടുക്കാറുള്ള ആൾ തന്നെയാണ്, അതല്ല ഫുഡ് കഴിപ്പിക്കുമ്പോൾ. സോ ഓട്ടോമാറ്റിക്കലി ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കിട്ടുന്ന വളരെ നെഗറ്റീവായൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ അവർക്ക് ഫുഡ് ആസ്വദിച്ചാണോ അവർ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് ഫുഡേ കഴിക്കുന്നുള്ളെങ്കിലും ആ ഫുഡ് ആസ്വദിച്ച് അവരെ കഴിപ്പിക്കണമെങ്കിൽ നമ്മളതുപോലെ എൻജോയബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കണം. അപ്പോൾ അത്തരത്തിലൊരു ക്ഷമ നമുക്കുണ്ടാവണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഫുഡ് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് സേഫ്റ്റി, നമ്മൾ ഫുഡ് കഴിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് എൻ്റെ കാര്യത്തിൽ വർക്കൗട്ട് ആയിട്ടുള്ളത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഫുഡ് കഴിച്ചിട്ടാണോ കൊടുക്കാറ് അതോ കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടാണോ?
അല്ലെങ്കിൽ പിന്നെ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. അത് അത്രയും ഡെവലപ്മെൻറ്റ് കുഞ്ഞിനായെങ്കിലേ അതൊക്കെ പോസിബിൾ ആവുള്ളൂ. അപ്പം മടിയന്മാരും മടിയത്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാണ്. അവരൊന്നും ഡൈനിങ് ടേബിൾ വെച്ചിരുന്നാൽ മറ്റുള്ളവർ കഴിക്കുന്ന അങ്ങ് കാണുന്നേ ഉള്ളൂ. ചിലർ കഴിക്കില്ല, എന്നാൽ ചിലർ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഡിപ്പെൻഡ്സ് നമ്മുടെ കുട്ടിയുടെ അനുസരിച്ച്, കുട്ടിയുടെ പ്രായം, കുട്ടിയുടെ ക്യാരക്ടർ, അവർ ഫുഡിനോട് കാണിക്കുന്നൊരു ഇഷ്ടം എന്താണ് അത്, പിന്നെ നമ്മളുടെ ഒരു കപ്പാസിറ്റി, നമ്മുടെ ക്ഷമ, നമ്മുടെ ആരോഗ്യാവസ്ഥ, ഇതെല്ലാം നോക്കിക്കൊണ്ട് ചെയ്യുക. ഫസ്റ്റ് പ്രയോറിറ്റി കുഞ്ഞിനല്ല, ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്നത് നല്ലത്. അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല, നമുക്കൊരു സെൽഫ് ലവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ളവർക്ക് ആ ഒരു പോസിറ്റിവിറ്റിയും ചുറ്റുമുള്ളവർക്ക് ഇഷ്ടവും കെയറൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് ഞാൻ എൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കിയതാ, ശരിയാണെന്നൊന്നുമല്ല, എൻ്റെ കാര്യത്തിൽ അതാണ് ശരി, നിങ്ങളുടെ കാര്യത്തിൽ മറ്റു ശരികളുണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ ഓട്ടോമാറ്റിക്കലി എപ്പം നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു അപ്പം മുതൽ നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ അറിയാതെ ശ്രദ്ധിച്ചു പോകും. നമ്മളെപ്പോഴും പണ്ടത്തെ അമ്മമാരെങ്ങനെയായിരുന്നു, അങ്ങനെ അധികം ശ്രദ്ധിക്കുക, സ്വന്തമായിട്ട് ശ്രദ്ധിക്കുക, ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി നടക്കാറില്ല, ഒരു നല്ല വസ്ത്രം ധരിക്കാറുണ്ടാവില്ല. എല്ലാവർക്കും ദാരിദ്ര്യമുള്ളത് കൊണ്ട് മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി അങ്ങോട്ട് ഫുൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. തെറ്റൊന്നുമല്ല, കുട്ടികൾ വലുതാണ്, കുട്ടികൾ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ കുട്ടികൾ നമ്മുടെ മറ്റു ബോഡി പാർട്സ് പോലെ ഒരു പാർട്ടാണ്. കുട്ടികളെ നമുക്ക് പ്രോപ്പറായ രീതിയിൽ വളർത്താം, ഫുഡ് കൊടുക്കുക, ഉടുപ്പ് കൊടുക്കുക, അങ്ങനെ വളർത്താം. ഹെൽത്തിയായ രീതിയിൽ വളർത്തിയെടുക്കണമെങ്കിൽ അവർ കണ്ടുപഠിക്കേണ്ടത് വളരെ മെൻ്റൽ ഹെൽത്ത് ഉള്ളൊരു അമ്മയെയും മെൻ്റൽ ഹെൽത്ത് ഉള്ളൊരു അച്ഛനെയും നല്ലൊരു ഫാമിലി ബോണ്ടിങ്ങും അതല്ലേ കൂടുതൽ കണ്ടു വളരേണ്ടത്. സോ അത് വേണമെങ്കിൽ നമ്മൾ നമ്മളെ പ്രോപ്പർ കെയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുട്ടിക്ക് വേണ്ടി സഫർ ചെയ്യുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുകയോ ചെയ്താൽ എത്രയൊക്കെ ആയാലും അൺകോൺഷ്യസ്ലി നമ്മളത് അവരുടെ അടുത്ത് എന്തായാലും നമ്മൾ എക്സ്പ്രസ് ചെയ്യും, കാണിക്കും. സോ എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, ഓട്ടോമാറ്റിക്കലി നമ്മൾ കുഞ്ഞിനെ ശ്രദ്ധിക്കും, അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും, ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ല. ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ ഈ പഞ്ചായത്ത് നോക്കണ്ട, അവന് പിന്നെ അടുത്ത പഞ്ചായത്തിൽ പോയി തപ്പിയാൽ മതി. അപ്പോൾ ആദ്യമൊക്കെ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. ഫുഡ് ആദ്യം കുഞ്ഞിനെ കൊടുത്ത് സമയമെടുത്ത് അവനെ പാമ്പർ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ നമ്മൾ എക്സോസ്റ്റഡ് ആവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അത് തിരിച്ചു വന്നു കഴിയുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, ഇതിനിടയ്ക്ക് വണ്ണം അങ്ങനെയുള്ളതിനേക്കാളല്ല ഞാൻ പറയുന്നത്, ഫുഡ് എന്ന് പറയുന്നത് ബേസിക്കായിട്ട് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കും നമ്മുടേതായ രീതിയിലുള്ള ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി ഞാൻ ആ സമയത്ത് അല്പമൊക്കെ ദേഷ്യം കാണിച്ചിട്ടില്ലേ കുഞ്ഞിനോടെന്ന് ചോദിച്ചാൽ ഉണ്ട്. അടി ഇടിയൊന്നും അല്ലെങ്കിലും ഞാൻ കുറച്ച് വളരെ പ്ലസൻ്റ് ആയിട്ടൊന്നുമല്ല ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ എപ്പോഴാണ് ഞാൻ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ സെൽഫായിട്ടൊന്ന് കൺട്രോളൊക്കെ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ ആ ചേഞ്ച് വരുത്തിയത്. അതായത് ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം അപ്പോൾ അടുത്ത് കൊണ്ടുവന്ന ആളെ ഇരുത്തും. അപ്പോൾ ആൾ ഞാൻ കഴിക്കുന്ന കൂട്ടത്തിൽ കുറച്ചൊക്കെ വാരി കഴിക്കുകയൊക്കെ ചെയ്യും. അതല്ലാതെ ആഫ്റ്റർ ഞാനൊന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം അവന് വാരിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ആള് ഒന്ന് പ്രോപ്പറായ രീതിയിൽ കഴിക്കാനും, ഇനി അഥവാ കുറച്ചധികം സമയം എടുത്താലും ഞാൻ ഫ്രീ ആണ്. എൻ്റെ ഉള്ളിൽ മറ്റേ വയറ്റിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കിടപ്പുള്ളത് കൊണ്ട് ഞാനവിടെ ഓക്കെ ആയിട്ടായിരുന്നു ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ്, ഇപ്പം എൻ്റെ അതേ മോൻ്റെ, എൻ്റെ കുഞ്ഞിൻ്റെ അതേ പ്രായമുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പേര് ഞാനിത് പറയുമ്പോൾ, ഈ സെൻറ്റൻസ് പറയുമ്പോൾ ആൾക്ക് മനസ്സിലാവും ആരാന്ന്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലായി കാണും, തെറ്റ് ചെയ്യുന്നൊക്കെ എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യം ഫുഡ് കൊടുത്തിട്ടാണ്, ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ കുഞ്ഞിനെ കൊടുക്കാറുള്ളത്, നോർമലി അങ്ങനെയല്ലല്ലോ വേണ്ടത്. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കുഞ്ഞ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും നമ്മുടെ ജീവിത നിലവാരം എന്താണെന്നുള്ളതും നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വളർത്തിയ അതേ രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വളർത്തണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. കാരണം അവരുടെ ജീവിത നിലവാരം അവരുടെ ജീവിത സാഹചര്യങ്ങളും വേറെയാണ്, ഇപ്പോഴത്തെയും വേറെയാണ്. നമുക്ക് പച്ച ഇംഗ്ലീഷിൽ പറഞ്ഞ ജനറേഷൻ ഗ്യാപ്പ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാരൻസ് അങ്ങനെ ചെയ്തു, അവർക്ക് നമ്മുടെ കാര്യത്തിൽ അതാണ് നല്ലതെന്നാണ് അവർക്ക് തോന്നിയത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ എന്താണ് നല്ലതെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്ക് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ നോക്കുക, നമ്മുടെ സിറ്റുവേഷൻ നോക്കുക. ആളുകൾ അഭിപ്രായം പറയും. അഭിപ്രായങ്ങൾ പറയുമ്പോൾ കുട്ടിക്ക് നല്ലതെന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ തീർച്ചയായിട്ടും എടുക്കുക. അങ്ങനെ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ, പ്രഗ്നൻ്റ് ആയ സമയത്ത്, അതുപോലെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഞാനിതെല്ലാം ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. എന്നിട്ട് എനിക്ക് ആക്സെപ്റ്റബിൾ ആണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ കോംപ്രമൈസ് ചെയ്യാതെ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞിനെ, ഇപ്പം ഈ ഫുഡുമായിട്ട് ബന്ധമുണ്ടോയെന്ന് അറിയില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കരി വരച്ചിട്ടില്ല, പുരികം കണ്ണെഴുതിക്കുക അങ്ങനെ സംഭവമൊന്നും ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ ചില സമയം ഞാൻ കണ്ണെഴുതുന്ന കാണുമ്പോൾ അവനൊരു ആഗ്രഹം തോന്നി അവൻ വന്ന് ചോദിക്കും, കണ്ണല്ല പുരികം എഴുതാനായിട്ട്, ലിപ്സ്റ്റിക് ഇടണം അമ്മേ, എനിക്ക് ഇങ്ങനെ ഇട്ട് തരാമോ എന്ന് വന്ന് ചോദിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നു എന്നല്ലാതെ നോർമലി ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പുരികത്തിന് കട്ടി ഉണ്ടാവില്ല, ഇവിടെ ഇടണം, കണ്ണെഴുതില്ലേ കണ്ണിൽ വെള്ളിച്ചിരിക്കും. അത് അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ മറ്റൊരമ്മ അത് ചെയ്യാൻ ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം അവന് 3 വയസ്സ് കഴിഞ്ഞു, അവൻ്റെ പുരുകും കാര്യങ്ങളും തിക്നെസ് എല്ലാം പ്രോപ്പറായിട്ട് രീതിയിലാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഫുഡെന്ന് മാത്രമല്ല, കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്ത് ഡിസിഷൻ എടുക്കുകയാണെങ്കിലും നിങ്ങൾ അച്ഛനും അമ്മയും കൂടി കമ്പൈൻഡ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുക. അച്ഛനെടുക്കുന്ന ഡിസിഷൻ അമ്മയുടേതും ആയിരിക്കണം, അമ്മ എടുക്കുന്ന ഡിസിഷൻ അച്ഛൻ്റേതും ആയിരിക്കണം. ആ രീതിയിലെടുത്ത് പോവുകയാണെങ്കിൽ കുട്ടികൾക്കിടയിലും ആ ഒരു സെപ്പറേഷൻ ഉണ്ടാവില്ല. പിന്നെ നല്ല ചില കാര്യങ്ങളുണ്ട്, നമുക്ക് എക്സ്പീരിയൻസ് വഴി കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ചില നമ്മുടെ ഗ്രാൻഡ് പാരൻസിനും നമ്മുടെ പാരൻസിനൊക്കെ പറഞ്ഞു തരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. എല്ലാം നമ്മൾ അറിയണമെന്നില്ല. ചെറിയ അമ്മമാർക്കറിയാത്ത പൊടിക്കൈകളൊന്നും ഇല്ലെന്നാണ് പറയുക. അപ്പോൾ പണ്ടത്തെ അമ്മമാർ എത്ര കുട്ടികളെ വളർത്തിയവരാ, ഇന്നത്തെ അത്ര ടെക്നോളജി ഒന്നും ഇല്ല. സോ അങ്ങനെ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അപ്ലൈ ആവുന്നതാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ളവരുടെ ക്യാരക്ടർ, ബിഹേവിയർ, അവർക്ക് എന്ത് മേടിച്ച് കൊടുക്കണം, എങ്ങനെ അവരെ ഡീൽ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും കൂടി തീരുമാനിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് പാരൻസ് എത്ര സ്നേഹം കാണിച്ചു എന്ന് പറഞ്ഞാലും അച്ഛനമ്മയുടെ ആ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പാരൻസ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുഞ്ഞ് അച്ഛനമ്മയുടെ മാത്രമല്ല എല്ലാവരുടെയാണ്. അവന് അല്ലെങ്കിൽ അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആര് പറഞ്ഞാലും അത് ആക്സെപ്റ്റ് ചെയ്യുക. അതിലേത് ചെയ്യണം വേണ്ട എന്നുള്ളത് കൊടുക്കുക. പക്ഷേ ലിസൺ ചെയ്യുക, എല്ലാവരോടും ലിസൺ ചെയ്യുക. ഏത് ഫോളോ ചെയ്യണം എന്നുള്ളത് നമ്മുടെ മനസ്സിനെ ഫോളോ ചെയ്യുക. ഇതെൻ്റെ ചിന്ത കേട്ടോ, നിങ്ങൾക്കും വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തകളുണ്ടാവും. അതുകൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണം. ആ കൂട്ടത്തിൽ ഞങ്ങളുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മാക്സിമം ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ്, എങ്ങനത്തെ അമ്മയാണ്, എങ്ങനത്തെ അച്ഛനാണ്, ഇതുപോലെ ഇത്തിരി ഇങ്ങനെയൊക്കെയാണോ അതോ വേറെ വല്ല വേർഷനാണോ, വേറെ വല്ല ടൈപ്പിലാണോ നിങ്ങളുടെ പാരൻറ്റിങ്? ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ, എല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, എന്തായാലും വന്നതല്ലേ. ബൈ.